ഞാൻ doctor Mini PG, specialist gynaecologist, ALRUKN Medical Centre, Ajman. ഇന്നത്തെ കാലത്ത് കുട്ടികളില്ലാത്ത ഒരു അവസ്ഥ കൂടുതലും ദമ്പതികൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 20 മുതൽ 30% വരെ ആളുകൾക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ പ്രോബ്ലങ്ങളുണ്ട്. അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനായി പല ദമ്പതികളും ട്രീറ്റ്മെന്റിനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം, സമൂഹത്തിൽ ബാക്കിയുള്ളവര്, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും അവരെ ഒരു ക്രിറ്റിസിസം എന്നുള്ള രീതിയിൽ എന്തേ നിങ്ങൾക്ക് കുട്ടികളായില്ലേ, എന്താണ് കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലാത്ത രീതിയിൽ ഇടപെട്ടിട്ട് ഈ ദമ്പതികളെ മാനസികമായിട്ട്, പ്രത്യേകിച്ചും അതിലെ സ്ത്രീയെ മാനസികമായിട്ട് വല്ലാതെ തളർത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം പോയിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ഇപ്പത്തെ സോഷ്യൽ മീഡിയാസിന്റെ ഒക്കെ ഒരു അതിപ്രസരണം കാരണം നാട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും എല്ലാവരും എന്തായി എന്തായി എന്താ നിങ്ങൾക്ക് കുട്ടികളാകാത്തത് എന്ന് പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നാമതായി എടുക്കുകയാണെങ്കിൽ ഓരോ ദമ്പതികളുടെയും തീരുമാനമാണ് ഇപ്പൊ എപ്പ അവർക്ക് കുട്ടികളാവണം, എത്ര കുട്ടികളാവണം, ഏത് ട്രീറ്റ്മെന്റ് എടുക്കണം, എവിടെ പ്രസവിക്കണം എന്നെല്ലാം ആ ഭാര്യയും ഭർത്താവുമാണ് തീരുമാനിക്കേണ്ടത്. അതിൽ സമൂഹത്തിന് വലിയ റോളൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയ ഗൈഡൻസുകളെല്ലാം കൊടുക്കാം. പക്ഷെ അതൊരു കുറ്റപ്പെടുത്തുന്ന രീതിയിലാവരുത്. ഇപ്പൊ നിങ്ങളുടെ കൂടെ കല്യാണം കഴിഞ്ഞ ആൾക്ക് കുട്ടിയായി, മറ്റേ നിങ്ങൾക്ക് എന്താ കുട്ടിയാവാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് വല്ലാത്ത വിള്ളലുകൾ ചില ഇതിൽ ഉണ്ടാകാറുണ്ട്. ചില വ്യക്തി ബന്ധങ്ങളിൽ തന്നെ നമുക്കതിൽ വിള്ളലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോ ഒരു നോൺ ജഡ്ജ്മെന്റലായിട്ട് ക്രിറ്റിസിസം ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാം. പക്ഷെ ഉപദേശങ്ങൾ കൊടുക്കുമ്പോഴും ഈ സ്ത്രീയുടെ പ്രത്യേകിച്ചും മാനസിക നിലയെ തകിടം മറിക്കുന്ന രീതിയിലാകരുത്. ചില കാര്യത്തിൽ ഒരു ഇതും പ്രത്യേകിച്ച് ഒരു ചെക്കപ്പോ ഒന്നും ചെയ്യാതെ നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബന്ധം ഒഴിയാനുള്ള ഒരു പ്രവണത വരെ കാണിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നല്ലതല്ല. ഒരു വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ട കറക്റ്റ് ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മാനസികമായിട്ട് ഈ ഭാര്യനെയും ഭർത്താവിനെയും തളർത്തുന്നത് ഒരു ഇതിലും നല്ലതല്ല. ഇപ്പൊ പലരും പറയണത് പ്രഗ്നൻസി ആകാത്തതിനേക്കാളും ആൾക്കാരുടെ കുത്തുവാക്കുകളാണ് നമുക്ക് കൂടുതൽ സഹിക്കാൻ പറ്റാതെ ആവുന്നത്. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുകയാണ്, ഞങ്ങളെ വല്ലാതെ സമൂഹം ഒറ്റപ്പെടുത്തുകയാണ്, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഒഴിവാക്കുകയാണ്, ഒറ്റപ്പെടുത്തുകയാണ് എന്നുള്ള പല പ്രശ്നങ്ങളും ഈ പെൺ കുട്ടികൾ വന്നിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പത്തെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് എന്നുള്ളത് ക്ഷമയോടെ ട്രീറ്റ് ചെയ്താൽ ഒരു 99%-നും പ്രഗ്നൻസി ആകാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ട സയൻസ് അത്രയും നമുക്ക് വികസിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ എല്ലാവർക്കും തന്നെ പ്രഗ്നൻസി ആകാനും കുട്ടികളുണ്ടാകാനും ഉള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അപ്പൊ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല രീതിയിൽ പ്രഗ്നൻസി ആയി മുന്നോട്ട് പോകാൻ വേണ്ട ഹെൽപ്പാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക. അല്ലാതെ അവരെ മാനസികമായിട്ട് കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല. പിന്നെ ഈ കുട്ടികളുണ്ടാവുന്നതെല്ലാം ഇപ്പൊ സയൻസ് പുരോഗമിച്ചത് കൊണ്ട് വളരെ ഫലപ്രദമായ ചികിത്സകളുണ്ട്. അതിലേക്ക് നീങ്ങാൻ പ്രോത്സാഹിപ്പിക്കുകയും മാനസികമായ സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ കുറ്റപ്പെടുത്തലുകൾ ഒന്നിനും ഒരു പരിഹാരം ആവണില്ലല്ലോ. ബന്ധു.